ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മമ്മൂട്ടി എന്ന സൂപ്പർ സ്റ്റാറാണോ നായകനാണോ വില്ലനാണോ എന്നാൽ ഇതെല്ലാം മമ്മൂക്ക തന്നെ ആണെന്ന് kalamkaval എന്ന ചിത്രത്തിൽ തെളിയിച്ചിരിക്കുകയാണ്. അത്രയ്ക്കും അതിഗംഭീര പെർഫോമൻസാണ് ചിത്രത്തിൽ മമ്മൂക്ക കാഴ്ചവെച്ചിരിക്കുന്നത്. ചിത്രം റിലീസ് ആയതു മുതൽ ഏവർക്കും മമ്മൂക്കയുടെ നെഗറ്റീവ് റോൾ positive response മാത്രമേ പറയാനുള്ളൂ. vinayagan എന്ന നടൻ ഇവിടെ നായകനായി ആറാടുകയാണ്. ഒപ്പം മമ്മൂക്ക വില്ലനായി അഴിഞ്ഞാടുകയാണ്. രണ്ടുപേരുടെയും അഭിനയവും കഥാപാത്രങ്ങളും തമ്മിൽ കയ്യടി നേടുകയാണ്. റിലീസിനു ഇങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങൾ ചിത്രം തിയേറ്ററുകൾ പിടിക്കും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. കുറുപ്പ് എന്ന ചിത്രത്തിൻ്റെ തിരക്കഥ ഒരുക്കിയ ജിതിൻ ഒരു ചിത്രം ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഇത്രയും കയറിയങ്ങ് കത്തുമെന്ന് പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ടിക്കറ്റ് ബുക്കിങ്ങിൽ വളരെ വർധനവാണ് എല്ലായിടത്തു നിന്നും. ഉടനെ തന്നെ കളക്ഷൻ റെക്കോർഡുകൾ വന്നു തുടങ്ങും. വ്യത്യസ്തമായ മമ്മൂക്കയുടെ കഥാപാത്രം പ്രകടനം കാണാൻ പ്രേക്ഷകർ വളരെ ആകാംക്ഷയിലാണ്. കണ്ടവർ ആണിൽ ഞെട്ടലിലും കേരളത്തിലും തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയ സന്തോഷത്തിലുമാണ്. ചിത്രം ഒരു ബോക്സ് ഓഫീസ് വിജയം ആകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയുടെ റിവ്യൂ മാത്രം കണ്ടാൽ മതി അത് മനസ്സിലാക്കാൻ. വീഡിയോ കണ്ടതിന് ഏവർക്കും നന്ദി. വീഡിയോ ഇഷ്ടമായാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.